കാളികാവിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധമുയർത്തിയതോടെയാണ് വനം വകുപ്പ് ഇവിടെ കൂട് സ്ഥാപിച്ചത്. മൂന്നിടങ്ങളിലായാണ് കൂട് സ്ഥാപിച്ചത്. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ B1 എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കടുവക്കൂട്ടിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ പുലി കുടുങ്ങിയതായി കണ്ടെത്തിയത്. ഇവിടെ കടുവയെ കണ്ടെത്താൻ CCTV അടക്കം ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിസര പ്രദേശങ്ങളിൽ പുലിയുടെ ആക്രമണമുണ്ടായിരുന്നു. വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചതായി പരാതി ഉയർന്നിരുന്നു. 80-ലധികം ക്യാമറകൾ സ്ഥാപിച്ചും ഡ്രോൺ സംവിധാനം ഏർപ്പെടുത്തിയും കടുവയെ പിടികൂടാൻ ശ്രമിച്ചിട്ടും പുലിയാണ് കൂട്ടിൽ കുടുങ്ങിയത്. കടുവയെ മയക്കുവെടിവെക്കാനുള്ള സജ്ജീകരണങ്ങൾ വരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ കടുവക്കൂട്ടിൽ പുലി കുടുങ്ങിയത്. കടുവയെ കൂടി പിടികൂടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ വനപാലകർ. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.